പയ്യന്നൂരിൽ നിന്നും മോഷ്ടിച്ച സ്കൂട്ടറുമായി യുവാവ് തിരൂരിൽ പിടിയിൽ. പെരിങ്ങോം കൊരങ്ങാട് സ്വദേശി ബത്താലി ഹൌസിൽ ഫാസിലിനെയാണ് ഡിവൈഎസ്പി വിനോദ് കുമാറിന്റെ നിയന്ത്രണത്തിലുള്ള ക്രൈം സ്ക്വാഡ് പിടികൂടിയത്. ഫെബ്രുവരി 28-നാണ് പയ്യന്നൂർ ഖാദി ഭവന് മുന്നിൽ നിർത്തിയിട്ട സ്കൂട്ടർ മോഷണം പോയത്.
പയ്യന്നൂർ കാപ്പാട്ട് കഴകം പെരിങ്കളിയാട്ടം നടക്കുന്നതിനിടെ ഫെബ്രുവരി 28-ന് രാത്രിയാണ് രാമന്തളി കുന്നരുവിലെ ആകാശിന്റെ ഉടമസ്ഥതയിലുള്ള KL 59 V 0576 number scooter മോഷണം പോയത്. ആകാശിന്റെ ബന്ധുവായ മറ്റൊരാൾ കേളോത്തെ ഖാദി ഭവന് മുന്നിൽ നിർത്തിയിട്ടതായിരുന്നു സ്കൂട്ടർ. തുടർന്ന് പയ്യന്നൂർ പോലീസിൽ പരാതി നൽകി. പിന്നീട് കേസന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. മോഷ്ടാവിന്റെ ദൃശ്യം സമീപത്തുള്ള കെട്ടിടത്തിലെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. കേസന്വേഷണത്തിനിടെ ഇതേ സ്കൂട്ടറുമായി യാത്ര ചെയ്യുകയായിരുന്ന പ്രതി പെരിങ്ങോം കൊരങ്ങാട് സ്വദേശി ബത്താല ഹൌസിൽ ഫാസിലിനെതിരെ തിരൂർ പോലീസ് ട്രാഫിക് നിയമലംഘനത്തിന് പെറ്റി കേസ് ചുമത്തി. വാഹന പരിശോധനയ്ക്കിടെയായിരുന്നു തിരൂർ പോലീസ് ഇയാൾക്കെതിരെ പെറ്റി കേസെടുത്തത്. ഈ രേഖകളും അന്വേഷണത്തിൽ വഴിത്തിരിവായി. പെരിങ്ങോം സ്വദേശിയായ ഇയാൾ മലപ്പുറം തിരൂരിന് സമീപം വിവാഹം കഴിച്ച് ക്വാർട്ടേഴ്സിൽ താമസിച്ചു വരികയായിരുന്നു. പോലീസ് സംഘത്തെ കണ്ട് ഓടി തീവണ്ടി കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് പ്രതി പിടിയിലായത്. സമീപകാലത്ത് ഇയാൾ കോഴിക്കോട്ടെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരുന്ന വിവരവും പോലീസ് കണ്ടെത്തി. പ്രതിയെയും വാഹനവും പോലീസ് പയ്യന്നൂരിലെത്തിച്ചു. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഡിവൈഎസ്പി PK Vinod കുമാറിന്റെ നേതൃത്വത്തിലുള്ള ക്രൈം സ്ക്വാഡിലെ അംഗങ്ങളായ ASIമാരായ ഷിജോ Augustine, Sayyid, senior civil police ഓഫീസർമാരായ നൌഫൽ അഞ്ചില്ലത്ത്, NM Ashraf, civil police officer Abdul Jabbar എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Payyanur.